മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ചെറിയൊരു തിരുത്തുണ്ട്. നമ്മൾ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞ ഒരു ക്വസ്റ്റ്യന് ചെറിയ ആ, തിരുത്താണ്. ഇവിടെ ചോദ്യം വന്നിട്ടുള്ളത് വിപത്തുകൾ സംഭവിച്ചാൽ എന്ത് ചൊല്ലണം എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ക്വസ്റ്റ്യൻ പേപ്പറിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വിപത്തുകൾ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം എന്നുണ്ട്. അപ്പോൾ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളതിന്റെ ആൻസർ ഉസ്താദ് ഉസ്താദ് പറഞ്ഞിരുന്നത് അക്ഷമ ഗണിക്കാതെ ഇന്നാലില്ലാഹി റാജിഊൻ എന്ന് പറയണമെന്നായിരുന്നു. തെറ്റ് തിരുത്തി വായിക്കണം. യഥാർത്ഥത്തിലുള്ളത് വലിയ പാപങ്ങൾ എന്ന പാഠത്തിലുള്ള ഇതാ ഇതാണ് യഥാർത്ഥ ഉത്തരം കേട്ടോ. മക്കൾ വിളിച്ചിരുന്നു. Thank you. തിരുത്തി തന്ന മക്കൾക്ക് ഒരുപാട് നന്ദി നന്ദിയുണ്ട്. അപ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിൽ വിശ്വസിച്ച് ഭരമേൽപ്പിക്കുക, ആത്മാർത്ഥതയിൽ അഭയം തേടരുത്. ഇതാണ് കേട്ടോ അതിന്റെ ഉത്തരം. യാതൊരു കൺഫ്യൂഷനും വേണ്ട. പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളതിന്റെ ഉത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിൽ വിശ്വസിച്ച് ഭാരമേൽപ്പിക്കണം, ആത്മഹത്യയിൽ അഭയം തേടരുത്. അത് തന്നെയാണ് അതിന്റെ ഉത്തരം കേട്ടോ. ഇനി അടുത്ത ചോദ്യം, വിപത്തുകൾ സംഭവിച്ചാൽ എന്ത് ചൊല്ലണം എന്നുള്ളിടത്ത് എന്തായിക്കോളൂ നിങ്ങൾ ഇവിടെ അക്ഷമ കാണിക്കാതെ എന്ത് ചൊല്ലണം? നമ്മൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലണം. അങ്ങനെ തന്നെ കേട്ടോ കേട്ടോ. Thank you, thank you. അപ്പോൾ അങ്ങനെ തന്നെ തിരിച്ച് പഠിക്കുക. നാളെ പരീക്ഷയ്ക്ക് ചോദ്യം വരികയാണെങ്കിൽ ഇങ്ങനെ അതിനെ കൈകാര്യം ചെയ്യുകയും ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.